ഹായ് എല്ലാ ഫ്രണ്ട്സിനും നമസ്കാരം. നമ്മളൊന്ന് ഫിഷിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലായതുകൊണ്ട് ഞാനിത് ഈ കണ്ടത്തിനകത്തൊരു മുറിയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന എടുക്കുന്നത് വീഡിയോ. ആ കാണുന്ന ആ ആൾ നടന്നു പോകുന്നില്ലേ, ആ നടുക്ക് അവിടെയാ ചാല്. ആ ചാലിനകത്ത് നമ്മൾ ഫിഷിങ്ങിന് വന്നത്. ഫിഷിങ് കഴിഞ്ഞു, നിർത്തി. ഞാനിങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് എവിടെ വെച്ചാൽ ഈ ഇച്ചിരി തണൽ കണ്ടുള്ളൂ, അവിടെ വെച്ച് അങ്ങ് എടുക്കാമെന്ന് ഓർത്ത് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അയ്യോ അവശതയായി, ശരിക്കും ടയർഡായി. ഇത് എന്നാ വെയിലാന്ന് നോക്കിക്കേ, പുകഞ്ഞു പോവുക ഉണ്ടോ, മൂടിക്കെട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ തോടൊക്കെ ഉണ്ട്, കാണാമോ? കണ്ടോ, ഈ ചാലിങ്ങനെ അങ്ങ് പോയി ആ വലിയ തോട്ടിലോട്ട് ചെന്ന് കയറും. അവിടെ ആൾ നിൽക്കുന്നിടത്ത് അതിനകത്തായിരുന്നു നമ്മുടെ ഫിഷിങ്. അത് നമുക്കിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വർഷം കിട്ടാത്ത ഐറ്റമൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം വീട്ടിൽ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ബാഗിനകത്തിരിക്കുക മീൻ. അയ്യോ പൊങ്ങുന്നില്ല. സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഇത്ര മീൻ കിട്ടുന്നത്. അപ്പം വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ഇട്ടാക്കണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി ഒരു സിലോപ്പിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യുക, സ്ട്രൈക്ക് കിട്ടിയേ. ഹെവി സൈസ് സാധനം കേട്ടോ, അന്യായ ഹെവിയാണ്. നമ്മൾ കരയ്ക്ക് കയറിയിട്ടുണ്ട്. ഞാൻ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. എന്നാ സൈസാണെന്ന് നോക്കി. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. ഉറപ്പാ, കൈക്കകത്ത് നിൽക്കുന്നില്ല, പടച്ച് ചാടുക താഴോട്ട്.
വൺ കെ ജി പ്ലസ് ഒക്കെ കാണും കേട്ടോ. തൂക്കി നോക്കാനുള്ള സാധനമൊന്നും കയ്യിലില്ല, അതുകൊണ്ട് ശ്വാസം നമ്മളെടുത്തില്ല. എൻ്റെ ഞാൻ തൂക്കി കാണിക്കായിരുന്നു. കാണുമ്പോൾ അറിയാം അവൻ്റെ വെയിറ്റ് എന്നാ ഉണ്ടെന്നുള്ളത്. ഹെവി സാധനം, ഹെവി ഹെവി, അടിപൊളി. എൻ്റെ കൈ കൈക്കകത്ത് നിൽക്കുന്നില്ല. നമ്മളെ കൈക്കകത്തിരുന്നിട്ട് നമ്മുടെ കൈയൊക്കെ തീരെ കുഞ്ഞിതായിട്ടാണ് കാണുന്നത് ഉണ്ടോ? അപ്പോൾ അവൻ എന്നാ വലിപ്പമുണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഒരു ഒന്നിരുന്നൂറ് ഒന്ന് മുന്നൂറൊക്കെ റേഞ്ച് കാണും ഇത്. സ്ക്രീനകത്തൊന്നും ഒതുങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാം. അടുത്ത നല്ല ഹെവി ഒരു വരാൽ ഷൂട്ടാണ് കേട്ടോ. സൈസ് വരാല, സൂപ്പർ സ്ട്രൈക്ക് അടിയായിരുന്നു. ചെളിക്കകത്ത് അടി പറ്റ ചേർന്ന് നിന്നവൻ. കൊട്ടത്ത് പള്ളയ്ക്ക് നമ്മൾ ഓട്ടിയ അപ്പുറത്തൊരു പൊഴിയാ, പൊഴിക്കകത്തോട്ട് കയറാൻ നോക്കുക. അതിനകത്ത് കയറിയാൽ പിന്നെ പാടുക, മുഴുവൻ കമ്പും കോലും ചപ്പുക. അതാ പെട്ടെന്ന് വലിച്ചു കയറ്റുന്നത്, നൂലെ പിടിച്ചു കറക്കി കയറ്റാൻ നിന്ന് അവൻ അതിനകത്തോട്ട് കയറും. ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമൊക്കെ കാണുക വരാൽ കേട്ടോ. സൈസ് സാധനം. ഞാൻ നോർമൽ ക്യാമറയല്ല എടുക്കുന്നത്, വൈഡ് ആംഗിളൊന്നും ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. അതാണ് ഈ മീനിൻ്റെ വലിപ്പം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ട് തരാം. ഞാൻ ലാസ്റ്റ് ഈ മീൻ കാണിക്കുന്നുണ്ട്, അന്നേരം നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ വലിപ്പം. മറ്റ് മീനിൻ്റെയൊക്കെ കൂടുതൽ കിടക്കുമ്പോഴേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം അറിയത്തുള്ളൂ. ഓക്കെ, അടിപൊളി ഒരെണ്ണം ഞാൻ ഊരിയെടുക്കട്ടെ. ഉണ്ടോ, ഒരു ഒരടി നീളം വെച്ചോണ്ട്. ഹെവി ഹെവി അടിപൊളി. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോവാം. സ്ട്രൈക്ക് കിട്ടിയേ. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം ചെറിയ സിലോപ്പിയ. അടുത്തങ്ങ് വന്ന് നിന്നുകൊണ്ട് പെട്ടെന്ന് അങ്ങ് അടിച്ചതാണ്. അത്യാവശ്യം എടുക്കാം, കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ വലിപ്പമൊന്നും ഇല്ലെന്നേ ഉള്ളൂ. വറക്കാം, ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ആ മണ്ണിനകത്തോട്ട് വീണിട്ടേ.
എന്താ കുഴപ്പമില്ല, വറക്കാനെടുക്കാം. നമുക്ക് അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാവേ. അതൊരു ശകലോടെ വലിപ്പമുള്ള സിലോപ്പിയാണ് കേട്ടോ മറ്റേതിനെ കഴിഞ്ഞ്. അതൊരു മീഡിയം സൈസാണ്. ഒറ്റ മീൻ എൻ്റെ കൈ മേളിൽ കാണുന്നില്ല. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഒരു വരാല, ഒരു കുഞ്ഞു വരാല. അടിക്കണ്ട അടിക്കണ്ടെന്ന് ഓർത്ത അടി കൊണ്ട് ഡെഡായി.
ചത്തു.
മറിഞ്ഞ കണ്ടോ, അടിച്ചപ്പോഴേ അടി കൊണ്ടപ്പോഴേ മറിഞ്ഞ് വെള്ളത്തിൽ.
ചെറുതാ അടിക്കാ അടിക്കണമെന്ന് പറഞ്ഞിരുന്നു.
വരാലാണേലും എന്നാണേലും വെള്ളത്തിന് മേളിൽ നിന്ന് അടിക്കുന്നില്ല, അടിയെന്നുള്ള അടിയേ ഉള്ളൂ. എല്ലാം ചേറിനകത്ത് ഇങ്ങനെ പറ്റ ചേർന്ന് നിൽക്കുക. അടുത്ത ഷൂട്ട് കാണാം.
ഏ
ഇങ്ങനെ നോക്കി നോക്കി നടക്കുക. ഇതൊരു വരാൽ ഷൂട്ടാ കേട്ടോ. മുമ്പ് കിട്ടിയ അത്രയും തന്നെ ഇല്ലെങ്കിലും അത്യാവശ്യം ഇവനും വലിയ കുഴപ്പമില്ലാത്തവനാ.
ഓടുവാ മേലി. സിലോപ്പിയായ അങ്ങോട്ട് വരുന്നുണ്ടോ? അടിച്ചോ കേട്ടോ.
അവന് രണ്ട് പ്രാവശ്യം അടിക്കാൻ ഓങ്ങിയിട്ട് അവൻ മാറി മാറിപ്പോയി.
രണ്ടെണ്ണ രണ്ടെണ്ണ അങ്ങോട്ടാ വരുന്നത്.
അവൻ എവിടെയെങ്കിലും നിൽക്കാൻ വേണ്ടി നമ്മൾ നോക്കി നിൽക്കുക.
പക്ഷെ എൻ്റെ നിൽപ്പുണ്ട്. നല്ല താഴ്ചയില.
അപ്പോൾ അവനെ നമ്മൾ പൊട്ടിക്കും കേട്ടോ. കൂട്ടത്ത് പണി.
ഇല്ല, കൊണ്ടില്ല.
അവിടെ ഇവിടുന്ന് അടി കൊണ്ടിട്ട് അവൻ പോകുന്ന എവിടെയാണെന്ന് നോക്കി.
ഓ ഇല്ല, കൊണ്ടില്ല. നിൽക്കുന്നില്ലല്ലോ, ഓടുക. അങ്ങോട്ട് വരുമ്പോൾ അവിടെ ആൾ നിൽക്കുന്നോണ്ടേ അവൻ തിരിച്ചതുപോലെ തന്നെ അങ്ങോട്ട് പോവുക. എനിക്ക് ഇവിടുന്ന് കാണത്തൊന്നുമില്ല. ഒരു നിഴല് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതാണ്. മീനെ കൃത്യമായിട്ട് കണ്ടാലല്ലേ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഇതൊരുമാതിരി ഉദ്ദേശം വെച്ചുള്ള ഉണ്ടോ, മൂടിക്കെട്ടി കിടക്കുക, എങ്ങനെ കാണാൻ?
അങ്ങനെ ആദ്യത്തെ അടിക്ക് കിട്ടിയില്ല അവനെ. നെയ്യ് അടിക്ക് അവനെ കയറ്റി. നമ്മൾ
എല്ലാം ഹെഡ് ഷൂട്ട്, തലമണ്ട തലമണ്ടക്കിട്ടുള്ള അടിയാ.
തലമണ്ട അടിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. അമ്പിൻ്റെ അറ്റത്താണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. തലമണ്ട കൂടെ കയറിയിട്ട് ഇപ്പുറം വഴി വന്ന്. അടുത്തത് വരാ വരാൽ ഷൂട്ടാണ്.
ഗൈസ്, നമ്മളൊരു വാളനെ അടിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ വാള.
അല്ല, വരാൽ ഷൂട്ടല്ല, വാഴ ഷൂട്ട്. ഇതാ കേട്ടോ, വാളയാ.
ഓ ഈയോടെ പറഞ്ഞു
എൻ്റെ ഷൂട്ട് കിട്ടിയില്ല.
പോവല്ല, തലക്കെട്ടായ
അടിച്ചപ്പം ക്യാമറ ഓഫായിരുന്നു. നമ്മുടെ കൂട്ടത്തിരുന്ന ഒരു പയ്യനുണ്ട്, പുള്ളി പറഞ്ഞു ചേട്ടാ ക്യാമറ ഓഫായിരുന്നു പറഞ്ഞു. നമ്മൾ വലിച്ചടുപ്പിച്ച് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു പോയി. ലോക്കില്ലാത്ത ഡാർട്ടിട്ടാണ് അടിക്കുന്നത്. ഭയങ്കര അടി മുഴുവൻ ഭയങ്കര ഈ പ്ലാസ്റ്റിക് കൂടെയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ അതിൻ്റെ അടി, വെള്ളത്തിനടി.
ഇനി പോവുകയില്ല. ഇത് ലോക്കില്ലാത്ത ഡാർട്ടാ. ഇതിൻ്റെ പ്രത്യേകത മനസ്സിലായ എന്നാണ്, ഈ ലോക്കില്ലാത്ത ഡാർട്ടിട്ട് ഈ വാളവനൊന്നും അടിച്ചു കഴിഞ്ഞാൽ കിട്ടുകയല്ല.
അതുകൊണ്ട് ഈ ലോക്കിടാത്ത ഡാർട്ടിട്ട് അടിക്കുള്ളൂ. ലോക്ക് ഡാർട്ടിട്ട് അടിച്ചാൽ ഡാർട്ട് പോവും.
ഏഹ് ഉരി ഊരിപ്പോവും.
അപ്പോൾ നമ്മളവനെ അടിച്ച് കയറ്റി. രണ്ടാമത്തെ ഷൂട്ടിന് അവനെ നമ്മൾ കയറ്റി.
തലയ്ക്ക് കൊണ്ടിട്ട് ഇവൻ മരവിച്ച് പോയത് കൊണ്ടാണ് ഇപ്പോൾ കിട്ടിയത്. ഇല്ലെങ്കിൽ ഇവൻ പറിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഊരി ഇവൻ പറഞ്ഞു പോവുക.
ഇതാ ഞാൻ പറഞ്ഞ ആൾ. പുള്ളി അവിടെ ഈ ഫ്രോഗ് എറിയാൻ വേണ്ടി വന്നതാണ്.
കൊള്ളാം, അടിപൊളി.
പുള്ളി നമ്മുടെ ഒരു കൂട്ടുകാരനാണ്.
ഓ ഒന്നര കിലോ.
അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ വാളനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഈ കൊല്ലത്തെ ആദ്യത്തെ വാള കേട്ടോ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇതാണ് മുതൽ,
പുള്ളിയുടെ പേര് ജിഷ്ണു, ജിഷു അങ്ങനെയാണ്ടാ പറഞ്ഞ പേര്.
ഫസ്റ്റ് വാള.
ഞാൻ പുള്ളി തന്നെ പറയുന്നുണ്ട് പേര്. അപ്പോൾ ഓക്കെ, സൂപ്പർ വാള.
ഓക്കെ,
ഒന്നര കിലോ റേഞ്ചൊക്കെ വരുമായിരിക്കും.
എടാ ഫോട്ടോയും കൂടെ ഒന്ന് എടുത്തോട്ടെ, ഇരുന്നോട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ വെച്ച് കണ്ടതായിട്ട് പറഞ്ഞാൽ മതി. പേരെന്ന് പറഞ്ഞേ? ഏതാ? ജിഷോ. എവിടെയാ വീട്? അടുത്ത് തന്നെ. അപ്പോൾ ഓക്കെ.
പുള്ളി സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന ആളാ. പണി പഠിച്ചു വരുന്നേ ഉള്ളൂ. നല്ല ഹീ നല്ലൊരു വരാൽ ഷൂട്ടാ കേട്ടോ, അടിപൊളി. ആദ്യം നമ്മളടിച്ച ആ വരാലിൻ്റെ അത്രയൊക്കെ തന്നെയുണ്ട്. വലിയ തെറ്റില്ലാത്തൊരു സാധനം, കുഴപ്പം പറയാനൊന്നുമില്ല. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? വരാലൊന്നും വെള്ളത്തിന് മേളിൽ നിൽക്കുന്നതല്ല കേട്ടോ, എല്ലാം അടിയിലാണ്. എല്ലാം സൂം ചെയ്ത് കാണിച്ചത് വെള്ളത്തിന് മേളിൽ നിൽക്കുന്നതായിരുന്നെങ്കിൽ.
അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഇന്നത്തെ ഷൂട്ടുകൾ അങ്ങ് തീരുക. നമുക്ക് പിടിച്ച മീനൊക്കെ ഒന്ന് കാണണ്ടേ? ഇത്ര മീനാണ് നമുക്കിന്ന് കിട്ടിയത്.
നമുക്കിന്ന് ഫിഷിങ്ങിന് പോയിട്ട് കിട്ടിയ മീനാണ് ഇത്രയും കേട്ടോ. ഒരു വാള, രണ്ട് സിലോപ്പി, വലിയ സിലോപ്പി, ഒരു കുഞ്ഞിത്, ഒരു പുല്ലൻ, രണ്ട് ചെറിയ വരാൽ, രണ്ട് വലിയ വരാൽ. ഇതൊക്കെ ഒരു എണ്ണൂറ് ഗ്രാം സംതിങ് ഒക്കെ കാണും കേട്ടോ. ഇനി ജീവനുള്ള വരാൽ. ഇതിനൊക്കെ അടി കൊണ്ട് ശോകമായിപ്പോയി. വേണ്ട തിരുനെറ്റിക്ക് ഇതിൻ്റെ ഇതിൻ്റെയും തിരുനെറ്റിക്ക് അടി, ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെയും തലക്കിട്ട്. വരാലിൻ്റെ രണ്ടും പള്ളക്കിട്ടാണ്ട്. ഹെവി സൈസ് വരാൽ. ഇതിലും വലിയ വരാൽ കഴിഞ്ഞ ദിവസം എനിക്കൊരെണ്ണം കിട്ടിയത്. ഇത്രയും കൂടെ ഉള്ള വരാൽ, ഒരു ഒന്ന് മുന്നൂറൊക്കെ കാണും വരാൽ, ഹെവി സൈസ്. അതിനെ പിന്നെ നമ്മൾ ഷൂട്ടൊന്നും കിട്ടാഞ്ഞുകൊണ്ട് ഷൂട്ടൊന്നും എടുത്തില്ല, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയ മീൻ. വാള കുഴപ്പമില്ല, വാള ഒരു ജീവനുണ്ട്. അനങ്ങുന്ന കണ്ടോ, കയറി ചുണ്ടനങ്ങുന്ന കണ്ടോ? ഇല്ല, കയ്യെങ്ങാനും കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഒറ്റ ചപ്പും ചപ്പും. വാളയ്ക്ക് ജീവനുള്ള വാള. എക്കടക്കട ചുണ്ടിറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ, കമൻറ്റ് വിട്ടേക്കണം. ഇങ്ങനെയുള്ള വീണ്ടും പറയുകയാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്തേക്കണം.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് subscribe ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ഷെയർ ചെയ്യുക.
Okay, bye, see you all.
ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുവാണെങ്കിൽ.